ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപതാം ജയന്തിയോടനുബന്ധിച്ച് ഇന്ന് വിവിധയിടങ്ങളിൽ ജയന്തി ആഘോഷങ്ങൾ നടന്നു വർക്കല ശിവഗിരിയിൽ നടന്ന ജയന്തി സമ്മേളനം കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്തു മാനവിക ചിന്തകളിലൂടെ സമൂഹത്തെ ജ്ഞാനത്തിലേക്ക് നയിച്ച ആധ്യാത്മിക ഗുരുവായിരുന്നു ശ്രീനാരായണ ഗുരുവെന്ന് അദ്ദേഹം ചടങ്ങിൽ പറഞ്ഞു Who dedicated his life to the cause of equality, justice, and the upliftment of the downtrodden? Born in an era when the caste system and social inequalities were deeply entrenched, Guru's teachings were a clarion call for change. His famous proclamation One caste, one religion, one God. ഫോർമാൻ റെസനേറ്റഡ് അക്രോസ് ദ ബാരിയേഴ്സ് ഓഫ് കാസ്റ്റ് ആൻഡ് ക്രീഡ് വേക്കനിംഗ് എ ന്യൂ കോൺഷ്യസ്നസ് എമാപ്പിൾ ഗുരുസ് ലൈഫ് വാസ് എ ടെസ്റ്റമെന്റ് ടു ദ പവർ ഓഫ് നോൺ വയലൻസ് ആൻഡ് പീസ്ഫുൾ ട്രാൻസ്ഫോർമേഷൻ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപി അവൾക്ക് അവർ അടോപ്രകാശ് എംബിക്ക് നൽകിക്കൊണ്ട് പ്രകാശനം ചെയ്യുന്നു